Hi friends, എല്ലാവർക്കും സ്മിതാസ് കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വെറൈറ്റി ആയിട്ടൊരു പായസം തയ്യാറാക്കാം കേട്ടോ. മാമ്പഴ സേമിയ പായസമാണ് ഉണ്ടാക്കുന്നത്. മാമ്പഴ സേമിയ പായസം ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാൻ ചേരുവകളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അരക്കപ്പ് ചൗവരി, അരക്കപ്പ് സേമിയ, മുക്കാൽ കപ്പ് പാൽപ്പൊടി, മുക്കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്ക്, ഒരു കപ്പ് മാങ്ങയുടെ പൾപ്പ്, പിന്നെ ഒരു നാളികേരം പിഴിഞ്ഞിട്ട് അതിൽ നിന്നുള്ള പാലാണ് എടുത്തിട്ടുള്ളത്. അത് ഞാനൊരു 3 കപ്പോളം എടുത്തിട്ടുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യൊന്ന് ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന സേമിയ ഒന്ന് വറുത്തെടുക്കാം. സേമിയ പാകത്തിന് റോസ്റ്റ് ആയിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. ഉരുളിയിലേക്ക് 2 ഗ്ലാസ് വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ചൂടായി വരുന്ന സമയത്ത് കഴുകി വൃത്തിയാക്കിയ ചവ്വരി ചേർത്ത് കൊടുക്കാം. ചവ്വരി ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ചവ്വരിയെല്ലാം പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നാളികേരപ്പാൽ ആഡ് ചെയ്യും. നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പൊ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന സേമിയ വറുത്ത് വെച്ചിട്ടില്ലേ, അത് ആഡ് ചെയ്യാം. സേമിയ വേവിച്ചെടുക്കാം. സേമിയ പാകത്തിന് വെന്ത് കിട്ടി. ഇതിലേക്ക് മാങ്ങയുടെ പൾപ്പ് ആഡ് ചെയ്യാം. മാങ്ങയുടെ പൾപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ചാനൽ ആദ്യമായിട്ടാണ് കാണുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യൂ. 3 ഓപ്ഷൻ കാണാം, അതിൽ ഓൾ വേണം സെലക്ട് ചെയ്യാൻ. എങ്കിൽ മാത്രമേ ഞാൻ പുതിയ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. മാങ്കോ പൾപ്പ് ചേർത്ത് ഇതിപ്പോൾ നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കും. കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാനൊരു 2 ഗ്ലാസ് വെള്ളം നന്നായിട്ട് ചൂടാക്കിയിട്ട് അതിൽ നമ്മൾ എടുത്ത് വെച്ചിരുന്ന പാൽപ്പൊടി കലക്കിയെടുത്തതാണ്, അതും കൂടി ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം.
മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു കപ്പ്, നമ്മൾ അളന്നില്ലേ ആ കപ്പിന് തന്നെ ഒരു കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. വീണ്ടും ഇളക്കി കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് തിളച്ചിട്ട് വരണം. അപ്പം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇത് മതിയാവും. ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം ഏലക്കായ പൊടിച്ചത് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. ഒരു പാനിലേക്ക് കുറച്ച് നെയ്യ് ചേർത്ത് കൊടുക്കാം. പാൻ ചൂടാകുമ്പോഴേ കുറച്ച് അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. മുന്തിരി കൂടി ഇതിലേക്ക് ചേർക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ അണ്ടിപ്പരിപ്പ് മാത്രമാണ് ചേർക്കണുള്ളൂ. പായസത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നമ്മളുടെ അടിപൊളിയായിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള മാമ്പഴ സേമിയ പായസം റെഡി. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. വീഡിയോ ഇഷ്ടമായാലും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you.